കുടുംബശ്രീ മിഷന്റെ പ്രേരണയിലും സഹായത്തിലും തൊഴിലെടുക്കാൻ തീരുമാനിച്ച, സ്വയം പര്യാപ്തതയുടെ പുതിയ വഴികൾ തേടിയിറങ്ങിയ സംരംഭകരായ സ്ത്രീകളുടെ മുന്നേറ്റം. ഗ്രാമീണ വികസനത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും പുതിയ മാതൃകകൾ സൃഷ്ടിച്ച് വിജയകരമായി നടപ്പിലാക്കിയ കാസർഗോഡ് ജില്ലാ കുടുംബശ്രീ മിഷൻ ജില്ലയിലെ സ്ത്രീ സമൂഹത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ശാക്തീകരണത്തിന്റെ തെളിവാണ് തൊഴിലിടങ്ങളിലെ നൂതന സൂക്ഷ്മ സംരംഭങ്ങൾ.
നല്ല പേര് കുടുംബശ്രീ, കുടുംബശ്രീ.
കാസർഗോഡ് ജില്ലയിലെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ RKIEDP വനിതാ ടൂ വീലർ വർക്ക്ഷോപ്പ് ആരംഭിക്കുന്നത്. സ്പാനർ തങ്ങളുടെ കയ്യിൽ ഭദ്രമെന്ന് തെളിയിച്ച് മുന്നേറുകയാണ് ഭീമനടി കാലിക്കടവിലെ സീനിയോര എന്ന വർക്ക്ഷോപ്പ് ഉടമകളായ ബിന്ദുവും ബിൻസിയും മേഴ്സിയും. കുടുംബശ്രീ ജില്ലാ മിഷന്റെ RKIDP പദ്ധതിയുടെ ബ്ലോക്ക് തല സ്കിൽ ട്രെയിനിങ്ങിലാണ് മൂവരും പരിശീലനം നേടിയത്. 30 ദിവസത്തെ പരിശീലന പരിപാടിയുടെ ആത്മവിശ്വാസത്തിലാണ് അവർ മൂവരും ചേർന്ന് സ്വന്തമായി ഒരു വർക്ക്ഷോപ്പ് ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്.
എൻ്റെ പേര് ബിന്ദു PM, കൂടെയുള്ളവർ മേഴ്സി പി, ബിൻസി ജിജോ. ഞങ്ങൾ 3 പേര് കൂടിയാണ് സിഗ്നോറ ടൂ വീലർ വർക്ക്ഷോപ്പ് എന്ന ഈ ഒരു സംരംഭത്തിലേക്ക് എത്തിപ്പെട്ടത്. ഏകദേശം 1.5 വർഷത്തിനടുത്തായി ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞങ്ങൾക്ക് അഭിമാനത്തോടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ജോലിക്ക് വരാനും നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു എന്താ പറയുക ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചു.
സംസ്ഥാനത്ത് സ്വയം സംരംഭങ്ങളിലൂടെ നേട്ടം കൈവരിച്ച വനിതാ കൂട്ടായ്മയ്ക്കുള്ള 2 ലക്ഷം രൂപയുടെ മനോരമ പെൺതാരം പുരസ്കാരം നേടിയ കുടുംബശ്രീ യൂണിറ്റാണ് സീനിയോര. തെരുവ് വിളക്കുകൾ നന്നാക്കി നാടൊട്ടുക്ക് പ്രകാശം പരത്തുന്ന കുടുംബശ്രീ കൂട്ടായ്മയാണ് കാസർഗോഡ് ജില്ലയിലെ പീലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമകിരണം. ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്ട്രീറ്റ് ലൈറ്റ് പരിപാലനം ഗ്രാമകിരൺ മികച്ച രീതിയിൽ നിർവഹിച്ചു വരുന്നു. ജില്ലയിലെ ഹരിതഗ്രാമവും ഹരിതഭവനവും യാഥാർത്ഥ്യമാക്കാൻ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഗ്രാമകിരണം യൂണിറ്റുമായി സഹകരിക്കാൻ നിരവധി ഗ്രാമപഞ്ചായത്തുകൾ തയ്യാറായിട്ടുണ്ട്. മാറുന്ന ജീവിത സാഹചര്യങ്ങളിൽ പുത്തൻ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ഗ്രാമീണ യുവതികളെ പ്രാപ്തരാക്കുന്നതിന്റെ മികച്ച ഉദാഹരണമാണ് പീലിക്കോട്ടെ ഗ്രാമകിരൺ. സ്വയം സംരംഭങ്ങളിലൂടെ നേട്ടം കൈവരിച്ച വനിതാ കൂട്ടായ്മയ്ക്കുള്ള 2 ലക്ഷം രൂപയുടെ മനോരമ പെൺതാരം പുരസ്കാരം നേടിയ കുടുംബശ്രീ യൂണിറ്റാണ് ഗ്രാമകിരൺ.
പ്രയാസകരമായ ജോലികൾ സ്ത്രീകൾക്ക് കഴിയുമോ എന്നുള്ളത് എല്ലാവരും സംശയത്തോടെയാണ് നോക്കുന്നത്. 6 വർഷമായി നമ്മൾ കുടുംബശ്രീയുടെ ഈ സംരംഭം തുടങ്ങിയിട്ട് എല്ലാത്തരം ജോലികൾക്കും സ്ത്രീകളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം.
തൃക്കരിപ്പൂരിലെ കൊയങ്കരയിൽ CK സിന്ധുവും ഗീതു ജനാർദ്ദനനും ചേർന്നാരംഭിച്ച സംരംഭമാണ് NP trading and communication. Kudumbashree ജില്ലാ മിഷന്റെ സ്കിൽ ട്രെയിനിങ്ങിൽ ഉൾപ്പെടുത്തി 30 ദിവസത്തെ പരിശീലനം കഴിഞ്ഞിറങ്ങിയവരാണ് ഇരുവരും. മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിനു പുറമെ photostat, money transfer, auxiliary sale എന്നീ അനുബന്ധ പ്രവർത്തനങ്ങളുമായി വിജയകരമായി ഈ സ്ഥാപനം മുന്നോട്ട് കുതിക്കുന്നു.
എത്തി നമ്മളങ്ങനെ രണ്ടുപേര് കൂടിയിട്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകുന്നു. നമ്മൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി നീലേശ്വരം ടൗണിൽ ആരംഭിച്ച സ്ഥാപനമാണ് നീതം അപ്പാരൽ യൂണിറ്റ്. ആധുനിക മെഷീനറി സംവിധാനങ്ങളും മറ്റും ഒരുക്കിയ അപ്പാരൽ യൂണിറ്റിൽ 15 വനിതകളാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
10 പേരാണ് നമ്മളെ യൂണിറ്റിലുള്ളത്. നൈറ്റികൾ, യൂണിഫോം, ഹരിതകർമ്മസേനേൻ്റെ യൂണിഫോം എല്ലാം നമ്മൾ അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കുടുംബങ്ങളെല്ലാം ഈ ഒരു യൂണിറ്റ് കൊണ്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്.
കൂടുന്ന നന്മയ്ക്ക് പേരുണ്ടൊരു നല്ല പേര്, പേരുണ്ടൊരു നല്ല പേര്, കുടുംബശ്രീ, കുടുംബശ്രീ.